നമസ്കാരം, ബേസ് അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പഠിപ്പിക്കാൻ പോകുന്നത് PHYSICS ആണ്. ഫിസിക്സിനകത്തിലെ SOUND എന്ന ടോപ്പിക്കാണ് പഠിക്കാം. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം ഏതെന്ന് ചോദിച്ചാൽ അക്വസ്റ്റിക്സ്. അക്വസ്റ്റിക്സിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ മെറീനർ മെർസെന്നർ. മെറീനർ മെർസെന്നർ. ശബ്ദത്തിന്റെ വേഗത എത്രയെന്ന് ചോദിച്ചാൽ രണ്ട് വാല്യൂ നമ്മൾ പഠിക്കണം. മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡ്. നോർമൽ അറ്റ്മോസ്ഫിയറിൽ ശബ്ദത്തിന്റെ വേഗത എത്രയാന്ന് ചോദിച്ചാൽ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. എന്നാൽ ഡ്രൈ എയറിൽ ശബ്ദത്തിന്റെ വേഗത എത്രയാന്ന് ചോദിച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി ശബ്ദത്തിന്റെ വേഗത കണ്ടുപിടിച്ചത് മൂന്ന് ശാസ്ത്രജ്ഞന്മാർ ചേർന്നിട്ടാണ്. ഒന്നാമത്തെ വ്യക്തിയാണ് മാരിയൻ മെർസി, രണ്ടാമത്തെ വ്യക്തിയാണ് ഐസക് ന്യൂട്ടൺ, അടുത്ത ശാസ്ത്രജ്ഞനാണ് ലാപ്ലേസ്. അപ്പൊ ശബ്ദത്തിന്റെ വേഗത കണ്ടുപിടിച്ചത് Marion Mersenne, Isaac Newton, Laplace. ഇനി ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് റോബർട്ട് ബോയിൽ. Robert Boyle. അപ്പൊ ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബോയിൽ. അദ്ദേഹം ആരെന്ന് ചോദിച്ചാൽ രസതന്ത്രം അല്ലെങ്കിൽ കെമിസ്ട്രിയുടെ പിതാവ് ആരെന്ന് ചോദിച്ചാലും റോബർട്ട് ബോയിൽ. ഇപ്പം രസതന്ത്രത്തിന്റെ പഠിക്കുമ്പോൾ മൂന്ന് ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് പഠിച്ചു വെക്കണം. രസതന്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് റോബർട്ട് ബോയിൽ ആണ്. മോഡേൺ കെമിസ്ട്രി അല്ലെങ്കിൽ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ലാവോസിയ ആണ്. ഇന്ത്യൻ രസതന്ത്രം അല്ലെങ്കിൽ ഇന്ത്യൻ കെമിസ്ട്രിയുടെ പിതാവ് പി സി റേ ആണ്, പ്രഫുല്ല ചന്ദ്ര റേ ആണ്. അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ ഫിസിക്സിന്റെ പിതാവും പഠിച്ചു വെക്കുക. ഫിസിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഐസക് ന്യൂട്ടൺ ആണ്. മോഡേൺ ഫിസിക്സിന്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഐൻസ്റ്റീൻ എന്ന ശാസ്ത്രജ്ഞനോടുള്ള ബഹുമാനാർത്ഥം പീരിയോഡിക് ടേബിളിൽ അറ്റോമിക് നമ്പർ തൊണ്ണൂറ്റി ഒൻപതാമത്തെ മൂലകം ഏതെന്ന് ചോദിച്ചാൽ ഐൻസ്റ്റീനിയം.
അപ്പം അക്വസ്റ്റിക്സിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ മെറീനർ മെർസനർ ആണ്. ശബ്ദത്തിന്റെ വേഗത കണ്ടുപിടിച്ചത് മൂന്ന് പേര് ചേർന്നിട്ടാണ്: മാരിയൻ മെർസീം, ഐസക് ന്യൂട്ടൺ, ലാപ്ലേസ്. ഇനി ശബ്ദത്തിന് വേഗത ഏറ്റവും കൂടുതൽ സോളിഡ് അല്ലെങ്കിൽ ഖരപദാർത്ഥങ്ങളിലാണ്. സോളിഡിൽ ഏതെന്ന് ചോദിച്ചാൽ സ്റ്റീൽ അല്ലെങ്കിൽ ഉരുക്കിലാണ്. ഇനി നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു, സ്റ്റീൽ അല്ലെങ്കിൽ ഉരുക്കിന്റെ വ്യാവസായിക നിർമ്മാണമാണ് ബെസിമർ പ്രക്രിയ. സ്റ്റീൽ അല്ലെങ്കിൽ ഉരുക്കിന്റെ വ്യാവസായിക നിർമ്മാണം ബെസിമർ പ്രക്രിയ. അപ്പൊ ഈ അടുത്ത സമയത്തൊക്കെ നമുക്ക് കുറെ വ്യാവസായിക നിർമ്മാണങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ അടുത്ത വ്യാവസായിക നിർമ്മാണങ്ങളെല്ലാം പഠിച്ചു വെക്കുക. സ്റ്റീൽ അല്ലെങ്കിൽ ഉരുക്കിന്റെ വ്യാവസായിക നിർമ്മാണം ബെസിമർ പ്രക്രിയ. ശബ്ദത്തിന് ഏറ്റവും വേഗത കൂടുതൽ സോളിഡ് അല്ലെങ്കിൽ ഖരപദാർത്ഥങ്ങളിലാണെങ്കിൽ ശബ്ദത്തിന് ഏറ്റവും വേഗത കുറവ് എവിടെയെന്ന് ചോദിച്ചാൽ ഗ്യാസ് അല്ലെങ്കിൽ എയറിലാണ്. ശബ്ദത്തിന്റെ വേഗത സീറോ ആകുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ശൂന്യത അല്ലെങ്കിൽ വാക്വത്തിലാണ്. ഇനി അടുത്തത് ശബ്ദത്തിന്റെ സ്പീഡിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. സ്പീഡിന്റെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് അഞ്ചായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തേതാണ് സബ്സോണിക്. സബ്സോണിക് എന്ന് വെച്ച് കഴിഞ്ഞാല് ശബ്ദത്തിന്റെ വേഗത മുന്നൂറ്റി നാൽപ്പതാണെന്ന് നമ്മൾ പറഞ്ഞു. ശബ്ദവേഗതയുടെ പകുതി മടങ്ങ് വേഗതയെ പറയുന്ന പേരാണ് സബ്സോണിക്. ഇനി അടുത്തതാണ് സൂപ്പർസോണിക്. സൂപ്പർസോണിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബ്ദവേഗതയുടെ ഇരട്ടി വേഗത അല്ലെങ്കിൽ ടു ടൈംസിനെ വിളിക്കുന്ന പേരാണ് സൂപ്പർസോണിക്. ഇനി അടുത്തതാണ് ഹൈപ്പർസോണിക്. ഹൈപ്പർസോണിക് എന്ന് പറഞ്ഞാൽ ശബ്ദവേഗതയുടെ അഞ്ച് മടങ്ങ് വേഗതയെ പറയുന്ന പേരാണ് ഹൈപ്പർസോണിക്. ഇത് മൂന്നെണ്ണം ശബ്ദത്തിന്റെ വേഗത എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡിലാണ്. ഇനി അടുത്ത വേഗതയാണ് ഇൻഫ്രാസോണിക്. ഇൻഫ്രാസോണിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഇരുപത് ഹെർട്സിനും ഇരുപതിനായിരം ഹെർട്സിനും ഇടയിലുള്ള വാല്യൂ ആണ് മനുഷ്യന് കേൾക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇരുപത് ഹെർട്സിനും ഇരുപത് കിലോ ഹെർട്സിനും ഇടയിലുള്ള വാല്യൂ ആണ് മനുഷ്യന് കേൾക്കാൻ പറ്റുന്നത്. ഇൻഫ്രാസോണിക് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇരുപത് ഹെർട്സിൽ താഴെയുള്ള സൗണ്ടിനെ പറയുന്ന പേരാണ് ഇൻഫ്രാസോണിക്. ഇനി അടുത്തതാണ് അൾട്രാസോണിക്. അൾട്രാസോണിക് എന്ന് വെച്ചാൽ ഇരുപത് കിലോ ഹെർട്സ് അല്ലെങ്കിൽ ഇരുപതിനായിരം ഹെർട്സിന് മുകളിലുള്ള സൗണ്ടാണ് അൾട്രാസോണിക്. അപ്പം ശബ്ദത്തിന്റെ സ്പീഡ് ക്ലാസിഫിക്കേഷൻ ആണ് ഇതെന്ന് പറയുന്നത്. സ്പീഡിന്റെ ക്ലാസിഫിക്കേഷനെ നമുക്ക് അഞ്ചായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തേത് സബ്സോണിക്, രണ്ട് സൂപ്പർസോണിക്, അടുത്തത് ഹൈപ്പർസോണിക്. അത് മൂന്നെണ്ണം മീറ്റർ പെർ സെക്കൻഡിലാണ്. ശബ്ദവേഗതയുടെ പകുതി മടങ്ങ് വേഗതയാണ് സബ്സോണിക് എന്ന് പറയുന്നത്.
ശബ്ദവേഗതയുടെ രണ്ട് മടങ്ങ് വേഗതയാണ് സൂപ്പർസോണിക്. ശബ്ദവേഗതയുടെ അഞ്ചിരട്ടി വേഗതയെ പറയുന്നതാണ് ഹൈപ്പർസോണിക്. ഇൻഫ്രാസോണിക് എന്ന് വെച്ചാൽ മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ഫ്രീക്വൻസി ഇരുപത് ഹെർട്സിനും ഇരുപതിനായിരം ഹെർട്സിനും ഇടയിലുള്ള സൗണ്ടാണ്, അല്ലെങ്കിൽ ഇരുപത് ഹെർട്സിനും ഇരുപത് കിലോ ഹെർട്സിനും ഇടയിലുള്ള SOUND. ഇൻഫ്രാസോണിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ഹെർട്സിൽ താഴെയുള്ള സൗണ്ടാണ് ഇൻഫ്രാസോണിക്. അൾട്രാസോണിക് എന്ന് വെച്ചാൽ ഇരുപത് കിലോ ഹെർട്സിന് അല്ലെങ്കിൽ ഇരുപതിനായിരം ഹെർട്സിന് മുകളിലുള്ള സൗണ്ടാണ് അൾട്രാസോണിക് എന്ന് വെച്ചാൽ. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ക്വാളിറ്റി ഓഫ് SOUND ആണ്. ക്വാളിറ്റി ആണ്. സൗണ്ടിന്റെ ക്വാളിറ്റിയെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തേതാണ് പിച്ച്. പിച്ചിന്റെ മലയാളം എന്ന് പറയുന്നത് ശ്രുതി എന്നാണ്. പിച്ച് അല്ലെങ്കിൽ ശ്രുതി. പിച്ച് രണ്ട് തരത്തിലാണുള്ളത്. ഒന്നാമത്തെ പിച്ച് ഹൈ പിച്ച്, അടുത്തത് low pitch. High pitch sound ആർക്കാണെന്ന് നമുക്കറിയാം. വുമൺ SOUND ആണ് ഹൈ പിച്ച് SOUND എന്ന് പറയുന്നത്. മാൻ വോയിസ് ആണ് ലോ പിച്ച് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഏതെങ്കിലും രണ്ട് വ്യക്തികളുടെ പേരുകളായിരിക്കും തരിക, അല്ലെങ്കിൽ വുമൺ മാൻ എന്നായിരിക്കും തരിക. ആ വ്യക്തികളുടെ പേര് തന്നിട്ട് വുമൺ സൗണ്ടും മാൻ സൗണ്ടും ഐഡന്റിഫൈ ചെയ്യുന്ന സൗണ്ടിന്റെ ക്വാളിറ്റി ഏതെന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? പിച്ചാണ്. ഇനി നമുക്ക് ഈ അടുത്ത സമയത്ത് നടന്ന ഫയർമാന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. വുമണ്, ലേഡീസ്, ചിൽഡ്രൻസ്, ഇത് മൂന്നും കൂടി തന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഹൈ പിച്ച് SOUND ആർക്കാണെന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ ഇയർഫോൺ ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും വുമൺ സൗണ്ടും മാൻ വോയിസും കൂടെ ഉള്ള പാട്ടുകൾ കേൾക്കുകയാണെങ്കിൽ നമുക്ക് ചെവിയിൽ തുളച്ചു കയറുന്ന SOUND എന്ന് പറയുന്നത് വുമൺ വോയിസ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് high pitch sound woman, low pitch sound man voice എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്നും കൂടിയാണ് ഓപ്ഷൻ വരുന്നതെങ്കിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കണം. ചിൽഡ്രൻസിന്റെ ഒക്കെ SOUND എന്ന് പറയുന്നത് നമ്മുടെ ചെവിയിൽ തുളച്ചു കയറുന്ന സൗണ്ടാണ്. അപ്പൊ അതാണ് ഇത് മൂന്നും കൂടി ഓപ്ഷനിൽ വന്നാൽ ഒന്നാമത്തെ ആൻസർ എന്ന് പറയുന്നത് ചിൽഡ്രൻസ് ആണെങ്കിൽ, ഇനി ഈ ചിൽഡ്രൻസ് ഓപ്ഷനിൽ വരാതെ വുമണും ലേഡീസും കൂടെയാണ് ഓപ്ഷൻ വരുന്നതെങ്കിൽ ആൻസർ ലേഡീസ് ആയിരിക്കും. അടുത്ത ഇതിലേ വരത്തുള്ളൂ വുമണ്. അപ്പൊ ചെവിയിൽ തുളച്ചു കയറുന്ന SOUND ഓപ്ഷൻ അനുസരിച്ച് എഴുതണം. വുമണ്, ലേഡീസ്, ചിൽഡ്രൻസ് ആൻസർ വന്നാൽ ചിൽഡ്രൻസ് ആയിരിക്കും. വുമണും ലേഡീസും കൂടിയാണ് വരുന്നതെങ്കിൽ ആൻസർ ലേഡീസ് ആയിരിക്കും. വുമണും മാനും കൂടിയാണ് വരുന്നതെങ്കിൽ വുമൺ ആയിരിക്കും.
അപ്പൊ പിച്ചിന്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് രണ്ട് ടൈപ്പാണ്, ഹൈ പിച്ചിനെ ഹൈ പിച്ചും ഉണ്ട്, ലോ പിച്ചും ഉണ്ട്. ഇനി ലോ പിച്ച് സൗണ്ടിനെ പറയുന്ന പേരാണ് ബാസ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ലോ പിച്ച് സൗണ്ടിനെ പറയുന്ന പേര് ബാസ് എന്നും ഹൈ പിച്ച് സൗണ്ടിനെ പറയുന്ന പേര് ട്രബിൾ എന്നുമാണ്. ഹൈ പിച്ച് സൗണ്ടിനെ പറയുന്നത് ട്രബിൾ എന്നും ലോ പിച്ച് സൗണ്ടിനെ പറയുന്നത് ബാസ് എന്നുമാണ്. അപ്പം ഇനി നമുക്ക് കഴിഞ്ഞ എൽ ഡി സിയുടെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, പിച്ച് is related to, പിച്ചിന് relation ആരുമായിട്ടാണെന്ന് ചോദിച്ചാൽ ഫ്രീക്വൻസിയുമായിട്ടാണ് പിച്ചിന് റിലേഷൻ. നമുക്കറിയാം ഒരു സെക്കൻഡിൽ ഇങ്ങനെ തരംഗങ്ങളായിട്ട് പോകുമ്പോൾ ഇങ്ങനെയായിരിക്കും ശബ്ദത്തിന്റെ തരംഗം എന്ന് പറയുന്നത്. ഇപ്പം ഈ വിട്ട് കൂടുതലുള്ള ഭാഗത്തിനെ പറയുന്നത് റെയറിഫ്രാക്ഷൻ എന്നും വിട്ട് കുറവുള്ള ഈ ഒരു ഭാഗത്തിനെ പറയുന്ന പേര് കംപ്രഷൻ എന്നുമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു ശബ്ദ തരംഗങ്ങളെ പറയുന്ന പേരാണ് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് അല്ലെങ്കിൽ അനുദൈർഘ്യ തരംഗങ്ങൾ. ഒരു സെക്കൻഡിൽ എത്ര സൈക്കിൾ ഇങ്ങനെ പോയി എന്നുള്ളതാണ് ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി എന്ന് പറയുന്നത്. ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്റെ പേരാണ് ഹെൻറിച്ച് ഹെർട്സ്. അതുകൊണ്ട് ഫ്രീക്വൻസിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഹെർട്സ് ആയിരിക്കും. ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. അപ്പം ഒന്നാമത്തെ ക്വാളിറ്റിയാണ് pitch. High pitch, low pitch. High pitch സൗണ്ടും ലോ പിച്ച് സൗണ്ടും അല്ലെങ്കിൽ മാൻ വോയിസും വുമൺ വോയിസും തിരിച്ചറിയുന്ന ശബ്ദത്തിന്റെ ക്വാളിറ്റി ഏതെന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ് വരിക? പിച്ച് ആയിരിക്കും. ഇനി രണ്ടാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നതാണ് ടിമ്പർ. രണ്ടാമത്തേതാണ് ടിമ്പർ. നമുക്ക് ഇംഗ്ലീഷിലെ എക്സാം ആയാലും മലയാളത്തിലെ എക്സാം ആയാലും ടിമ്പർ എന്ന് തന്നെ ആയിരിക്കും ചോദിക്കുക. Timbre is related to, timbre എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ SOUND ആണ്. അപ്പൊ നമ്മൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ അതിന്റെ ഇത് കിട്ടുക, തടി എന്നൊരു അർത്ഥവും കിട്ടും, ഗുണം എന്നും കിട്ടും. നമുക്ക് സൗണ്ടിൽ ടിമ്പർ എന്നത് വരുന്നത് ഗുണം എന്നുള്ള മീനിങ്ങിലാണ് വരിക. അപ്പൊ ടിമ്പർ എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. നമ്മളിപ്പോ റേഡിയോയിൽ കൂടി രണ്ട് ഫീമെയിൽ വോയിസ് അല്ലെങ്കിൽ രണ്ട് മെയിൽ വോയിസ് ഒരു പാട്ട് തന്നെ പാടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട് അതാരാണ് പാടിയതെന്ന്. അപ്പം അങ്ങനെ SOUND തിരിച്ചറിയാൻ സഹായിക്കുന്ന ക്വാളിറ്റിയാണ് ടിമ്പർ എന്ന് പറയുന്നത്. അതായത് ഒരു പാട്ട് തന്നെ ചിത്ര ചേച്ചി പാടിയാലും സുജാത ചേച്ചി പാടിയാലും നമുക്ക് അവരുടെ രണ്ടുപേരുടെയും SOUND തിരിച്ചറിയാൻ സഹായിക്കുന്ന ക്വാളിറ്റി ഏത്? അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത രണ്ട് മ്യൂസിഷ്യന്മാരുടെ പേരുകൾ തന്നിട്ട് അവരുടെ SOUND ഐഡന്റിഫൈ ചെയ്യുന്ന ശബ്ദത്തിന്റെ ക്വാളിറ്റി ഏതെന്ന് ചോദിച്ചാൽ ടിമ്പർ. ഇത് നമുക്കിപ്പം പഠിക്കുമ്പോൾ എളുപ്പമായിട്ട് തോന്നിയാലും എക്സാം ഹോളിൽ ഇത് ഡൗട്ട് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാ. അതായത് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ദാസേട്ടൻ, ചിത്ര ചേച്ചി, അങ്ങനെ പേരുകൾ തരികയാണ് യേശുദാസ്, കെ എസ് ചിത്ര. ഇവരുടെ SOUND തിരിച്ചറിയാൻ സഹായിക്കുന്ന ശബ്ദത്തിന്റെ ക്വാളിറ്റി ഏതെന്ന് ചോദിച്ചാൽ ആൻസർ പിച്ചാണ്. കാരണം ഒരെണ്ണം മെയിലാണ്, ഒരെണ്ണം വുമൺ ആണ്. എന്നാൽ നമ്മളോട് ചോദിക്കുകയാണ് ദാസേട്ടനും ജയചന്ദ്രൻ സാറും അവരുടെ പാട്ടുകൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന ശബ്ദത്തിന്റെ ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ യേശുദാസ്, പി ജയചന്ദ്രൻ, ഇങ്ങനെ പേരുകൾ തരുമ്പോൾ അത് രണ്ടും മെയിൽ വോയിസ് ആണ്. അത് തിരിച്ചറിയാൻ സഹായിക്കുന്ന ക്വാളിറ്റിയാണ് ടിമ്പർ. അല്ലെങ്കിൽ എക്സാമ്പിൾ ആയിട്ട് ചോദിക്കുക, ഒരു ഉത്സവ പറമ്പില് നമ്മളെ രണ്ട് ഭയങ്കര തിരക്ക് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ദൂരെ നിന്ന് നമ്മുടെ പേരുകൾ വിളിക്കുന്നു. ആ പേര് നമ്മൾ തിരിഞ്ഞു നോക്കാതെ തന്നെ നമുക്ക് അവരെ ഐഡന്റിഫൈ ചെയ്യാൻ സഹായിക്കുന്ന ശബ്ദത്തിന്റെ ക്വാളിറ്റി ഏത്? രണ്ട് പേരുകൾ, ഏതെങ്കിലും രണ്ട് പേരുകളായിരിക്കും തരിക. അത് രണ്ട് മെയിൽ അല്ലെങ്കിൽ രണ്ട് വുമൺ വോയിസ് ആയിരിക്കും തരിക. അത് തിരിച്ചറിയാൻ സഹായിക്കുന്ന ക്വാളിറ്റി എന്നൊക്കെ ചോദിച്ചാൽ ആൻസർ വരിക ടിമ്പർ ആയിരിക്കും. അടുത്തതാണ് ഉച്ചത. ഉച്ചതയുടെ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഡെസിബൽ ആണ്. ഉച്ചതയുടെ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഡെസിബൽ ആണ്. ഇവിടെ സ്ഥിരമായിട്ട് പി എസ് സിക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, ഡെസിബൽ എന്നത് ആരുടെ സ്മരണാർത്ഥമാണ് നെയിം കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അലക്സാണ്ടർ ഗ്രഹാംബൽ. നമുക്ക് എല്ലാവർക്കും അറിയാം, അലക്സാണ്ടർ ഗ്രഹാംബൽ എന്ന് വെച്ചാൽ ടെലഫോൺ കണ്ടുപിടിച്ച വ്യക്തിയാണ് അലക്സാണ്ടർ ഗ്രഹാംബൽ. നമ്മൾ എന്തുകൊണ്ടാണ് ആദ്യം ഹലോ എന്ന് വെക്കുന്നത്? അതായത് വളരെ വർഷങ്ങൾ കഷ്ടപ്പെട്ട് കുറെ വയറുകളൊക്കെ ചേർത്ത് ടെലഫോൺ കണ്ടുപിടിക്കുന്ന സമയത്ത് അദ്ദേഹം ആദ്യമായിട്ട് ഇത് കണ്ടുപിടിച്ച സന്തോഷത്തിൽ വിളിക്കുന്നത് അദ്ദേഹത്തിന്റെ കാമുകിയായിട്ടുള്ള ഹലോ എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ തന്നെയാണ് കെട്ടുന്നതും. അപ്പം ഭാര്യയെന്നോ കാമുകിയെന്നോ പറയാം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഹലോ എന്ന വാക്ക് നമ്മളെപ്പോൾ ടെലഫോൺ എടുത്താലും വിളിക്കുന്നതിന്റെ കാരണം. അപ്പം ഉച്ചതയുടെ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഡെസിബൽ ആണ്. ഡെസിബൽ എന്നത് ആരുടെ സ്മരണാർത്ഥം നെയിം കൊടുത്തെന്ന് ചോദിച്ചാൽ അലക്സാണ്ടർ ഗ്രഹാംബൽ. നമുക്ക് ക്വാളിറ്റിയെ കുറിച്ച് ഈ മൂന്ന് കാര്യങ്ങളാണ് ഓർക്കേണ്ടത്. ഒന്നാമത്തേത് പിച്ച്, രണ്ടാമത്തേത് ഉച്ചത അല്ലെങ്കിൽ ലൗഡ്നെസ്, മൂന്നാമത്തേത് ടിമ്പർ. ശബ്ദവുമായിട്ട് ബന്ധപ്പെടുത്തി സ്പീഡ് ക്ലാസിഫിക്കേഷനും ക്വാളിറ്റിയും ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ശബ്ദത്തിന്റെ പ്രതിഭാസങ്ങളാണ്. ലൈറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് ഒൻപതിലും പത്തിലും എല്ലാം കുറെ ഡീപ്പായിട്ട് കുറെ പ്രതിഭാസങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷെ ശബ്ദത്തിന്റെ പ്രതിഭാസങ്ങൾ എന്ന് പറഞ്ഞാൽ പി എസ് സി ലെവൽ ചോദിച്ചിട്ടുള്ളത് കുറച്ച് പ്രതിഭാസങ്ങളാണ്. ആ പ്രതിഭാസങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് ഓർത്തു വെക്കുക. അതിലൊന്നാമത്തേതാണ് അനുരണനം. അനുരണനം അനുരണനം അല്ലെങ്കിൽ റീവെർബ്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു വലിയ ഹാളിലൊക്കെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ നിർത്തിയതിന് ശേഷവും വൺ ബൈ ടെൻ സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ ചെവിയിൽ ആ SOUND തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ഒരു ശബ്ദത്തിന്റെ പ്രതിഭാസമാണ് റീവെർബ്രേഷൻ അല്ലെങ്കിൽ അനുരണനം എന്ന് പറയുന്നത്. അടുത്തൊരു പ്രതിഭാസമാണ് അനുനാദം.
റെസണൻസ് അല്ലെങ്കിൽ അനുനാദം എന്നുവെച്ചാൽ ഇടിമുഴങ്ങുമ്പോൾ ജനൽ കമ്പികളൊക്കെ വിറയ്ക്കുന്നതിന് കാരണമായിട്ടുള്ള ശബ്ദത്തിന്റെ പ്രതിഭാസം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? അനുനാദമാണ്. അടുത്തൊരു പ്രതിഭാസമാണ് സോണിക് ബൂം. സോണിക് ബൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാട്ടവാറൊക്കെ ശക്തിയായിട്ട് ചുഴറ്റുമ്പോൾ ഉണ്ടാകുന്ന ഒരു SOUND എന്ന് പറയുന്ന ഒരു പ്രത്യേക സൗണ്ടാണ്. ആ ശബ്ദത്തിന്റെ പ്രതിഭാസം, ആ SOUND കേൾക്കാനിടയായിട്ടുള്ള പ്രതിഭാസം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? സോണിക് ബൂം ആണ്. അടുത്ത ശബ്ദത്തിന്റെ ഒരു പ്രതിഭാസമാണ് എക്കോ എന്ന് പറയുന്നത്. എക്കോ നമ്മൾ ടൂറിന് പോകുന്ന സമയത്തൊക്കെയും നമ്മുടെ പേരുകൾ ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറയുകയും ആ പേര് വീണ്ടും നമുക്ക് കേൾക്കാനിടയാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവം നമുക്കറിയാം. അപ്പം അത് എത്ര ഡിസ്റ്റൻസിൽ പോയിട്ടാണ് തട്ടിയിട്ടാണ് വരുന്നതെന്ന് ചോദിക്കും. അപ്പൊ എക്കോ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പതിനേഴ് മീറ്റർ അല്ലെങ്കിൽ പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ. ഇവിടെയും പി എസ് സിയുടെ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴ് മീറ്റർ എന്ന് വന്നാൽ അത് കറക്റ്റ് തന്നെയാണ്. ഇനി പതിനേഴ് മീറ്ററും പതിനേഴ് പോയിന്റ് രണ്ട് മീറ്ററൂടെ വന്നാൽ correct P S C answer കൊടുക്കുക പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ. അത് ശ്രദ്ധിച്ചോണം, രണ്ടും കറക്റ്റ് തന്നെയാണ്. എക്കോയെ കുറിച്ചുള്ള പഠനമാണ് കാറ്റക്കോസ്റ്റിക്സ് അല്ലെങ്കിൽ കാറ്റഫോണിക്. എക്കോ ഡിസ്റ്റൻസ് എത്ര ഇത് വെച്ചിട്ട് പ്രോബ്ലംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എക്കോ ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ പതിനേഴ് മീറ്റർ അല്ലെങ്കിൽ പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ. ഇനി അടുത്തൊരു പ്രതിഭാസമാണ് ഡോപ്ലർ എഫക്റ്റ് എന്ന് പറയുന്നത്. ഡോപ്ലർ എഫക്റ്റ് ഡോപ്ലർ എഫക്റ്റിനെ കുറിച്ച് നമുക്ക് കുറച്ച് തിയറിറ്റിക്കലായിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അത്രയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് പി എസ് സി ലെവൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ചിരുന്നാൽ പോലും ട്രെയിൻ മുന്നോട്ട് വരികയാണോ അതോ പുറകോട്ട് പോവുകയാണോ എന്ന് തോന്നിക്കുന്ന ശബ്ദത്തിന്റെ പ്രതിഭാസം ഏതെന്ന് ചോദിച്ചാൽ ഡോപ്ലർ എഫക്റ്റ്. ഏകദേശം ഇമ്പോർട്ടന്റ് ആയിട്ട് പി എസ് സി ലെവൽ ചോദിക്കുന്ന പ്രതിഭാസങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. അനുരണനം അല്ലെങ്കിൽ റീവർബറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് വലിയൊരു ഹാളിലെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ്, ചിലപ്പോ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സിന്റെ പേരെന്തെങ്കിലും തന്നിട്ടായിരിക്കും ചോദിക്കുക. മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് നിർത്തിയതിനു ശേഷവും ശബ്ദം നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രതിഭാസം ഏതെന്ന് ചോദിച്ചാൽ അനുരണനമാണ്. അനുനാദം ജനൽ കമ്പികൾ ഇടിമുഴങ്ങുമ്പോൾ വിറയ്ക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രതിഭാസം. ചാട്ടവാറ്, ബെൽറ്റ് അതുപോലുള്ള എന്തെങ്കിലും തന്നിട്ട് അത് ചുഴറ്റുമ്പോൾ ഉണ്ടാകുന്ന SOUND എന്ന് ചോദിച്ചാൽ സോണിക് ബൂം ആണ്. എക്കോയെ കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് കാറ്റക്കോസ്റ്റിക്സ് അല്ലെങ്കിൽ കാറ്റഫോണിക് ആണ്. എക്കോ ഡിസ്റ്റൻസ് രണ്ടും കറക്റ്റ് ആണ്. രണ്ടും ഓപ്ഷനിൽ വന്നാൽ ആൻസർ പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ. ഏകദേശം പ്രോബ്ലം പോലുള്ളതൊക്കെ വരുമ്പം പതിനേഴ് മീറ്റർ വെച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. എങ്കിൽ ഇത് രണ്ടും കൂടി ഓപ്ഷൻ ഇങ്ങനെ തന്നാൽ പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ. ഡോപ്ലർ എഫക്റ്റ് കുറിച്ച് തിയറട്ടിക്കലായിട്ട് പഠിക്കാനുള്ള അത്രയും ഡീപ്പായിട്ടൊന്നും നമുക്ക് വേണ്ട.
നമുക്കിതിന്റെ എക്സാമ്പിൾസ് ഒക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പൊ ശബ്ദത്തിന്റെ പ്രതിഭാസങ്ങൾ എന്നുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഇനി ശബ്ദത്തിന്റെ തരംഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അനുദൈർഘ്യ തരംഗങ്ങൾ അല്ലെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് ആണെന്ന് പറഞ്ഞു. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്വസ്റ്റിക്സ് ആണ്. അക്വസ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെറീനർ മർസന്നർ ആണ്. ശബ്ദത്തിന്റെ വേഗത എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് ടു മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇത് നോർമൽ അറ്റ്മോസ്ഫിയറിൽ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡും ഡ്രൈ എയറിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡുമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ റോബർട്ട് ബോയിലാണ്. റോബർട്ട് ബോയിൽ ആരാണെന്ന് പഠിച്ചു വെക്കുക. കെമിസ്ട്രി അല്ലെങ്കിൽ രസതന്ത്രത്തിന്റെ പിതാവാണ് റോബർട്ട് ബോയിൽ. മോഡേൺ കെമിസ്ട്രിയുടെ പിതാവ് ലാവോസിയാണ്. Indian chemistry P C Ray ആണ്. PHYSICS അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ഐസക് ന്യൂട്ടണും മോഡേൺ ഫിസിക്സിന്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീനുമാണ്. ഇനി ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതൽ ഖരമാണ്, അതിൽ സ്റ്റീലാണ്. സ്റ്റീലിന്റെ വ്യാവസായിക നിർമ്മാണം ബെസ്സിമർ പ്രക്രിയയാണ്. പിന്നീട് നമ്മൾ പഠിച്ചത് സ്പീഡിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. സബ്സോണിക് എന്ന് വെച്ചാൽ ശബ്ദവേഗതയുടെ പകുതി മടങ്ങ് വേഗതയാണ്. ഇനി സൂപ്പർസോണിക് എന്ന് വെച്ചാൽ ശബ്ദവേഗതയുടെ ഇരട്ടി വേഗതയാണ്. ഹൈപ്പർസോണിക് എന്ന് വെച്ചാൽ ശബ്ദവേഗതയുടെ അഞ്ചിരട്ടി വേഗതയാണ്. ഇനി പിന്നീട് പഠിച്ചത് ഇൻഫ്രാസോണിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിലുള്ള സൗണ്ടാണ് മനുഷ്യന് കേൾക്കാൻ പറ്റുന്നത്. ഇരുപത് ഹെഡ്സിൽ താഴെയുള്ള SOUND ഇൻഫ്രാസോണിക്. ഇരുപതിനായിരം ഹെഡ്സ് അല്ലെങ്കിൽ ഇരുപത് കിലോ ഹെഡ്സിന് മുകളിലുള്ള സൗണ്ടാണ് അൾട്രാസോണിക് എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് ക്വാളിറ്റി ആണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പിച്ചുണ്ട്, ടിമ്പർ ഉണ്ട്, അതേപോലെ ലൗഡ്നെസ് അല്ലെങ്കിൽ ഉച്ചതയുണ്ട്. പിച്ച് അല്ലെങ്കിൽ ശ്രുതി, അതിന് റിലേഷൻ ആരുമായിട്ടാണെന്ന് ചോദിച്ചാൽ ഫ്രീക്വൻസി ആണ്. പടമൊക്കെ വരച്ച് കാണിച്ചതാണ്. അപ്പൊ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ സൈക്കിൾസ് പെർ സെക്കൻഡ്, ഒരു സെക്കൻഡിൽ എത്ര സൈക്കിൾ പോകുന്നു എന്നുള്ളതാണ് ഫ്രീക്വൻസി. കണ്ടുപിടിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഫ്രീക്വൻസിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ഹെർട്സുമാണ്. രണ്ട് ടൈപ്പ് പിച്ചാണുള്ളത്, ഹൈ പിച്ചും ലോ പിച്ചും. ലോ പിച്ച് സൗണ്ടിനെ പറയുന്നത് ബാസ് എന്നും ഹൈ പിച്ച് സൗണ്ടിനെ പറയുന്നത് ട്രിബിൾ എന്നുമാണ്. ഹൈ പിച്ച് SOUND വുമൺ വോയിസും ലോ പിച്ച് മാൻ വോയിസുമാണ്. ഏകദേശം താറാവ്, പശുവ് ഇങ്ങനെയൊക്കെയുള്ള എക്സാമ്പിൾ ചോദിച്ചാലും ലോ പിച്ച് SOUND ആണ്. ചെവിയിൽ തുളച്ചു കയറുന്ന ചീവീടുകള്, വുമൺ വോയിസ് ഇതൊക്കെ ചോദിച്ചാൽ ഏതാണ്? ഹൈ പിച്ച് SOUND ആണ്. ഇനി അവിടെ തന്നെ ഹൈ പിച്ചിൽ തന്നെ എക്സാമ്പിള് വുമണ്, ലേഡീസ് എന്ന് ചോദിച്ചാൽ ആൻസർ വരിക ലേഡീസിന്റെ SOUND ആയിരിക്കും. ഇനി പിന്നീട് ടിമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടിമ്പറും പിച്ചും കൂടെ തെറ്റാൻ സാധ്യതയുള്ളതാണ്. പിച്ച് മാൻ വോയിസും വുമൺ വോയിസും തമ്മിൽ തിരിച്ചറിയുന്ന SOUND ആണെങ്കിൽ രണ്ട് മാൻ വോയിസോ രണ്ട് വുമൺ വോയിസോ തന്നിട്ട് അത് തിരിച്ചറിയുന്ന SOUND ഏതെന്ന് ചോദിച്ചാൽ ടിമ്പർ ആയിരിക്കും. ഇനി ലൗഡ്നെസ്സിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഡെസിബൽ ആണ്. ഡെസിബൽ എന്നത് ആരുടെ സ്മരണാർത്ഥമാണെന്ന് ചോദിച്ചാൽ അലക്സാണ്ടർ ഗ്രഹാംബൽ. ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബൽ. ഇനി നമ്മുടെ ശബ്ദത്തിന്റെ അല്ലെങ്കിൽ ഉച്ചതയുടെ ലാർജ് യൂണിറ്റ് ഏതെന്നൊക്കെ ചോദിച്ചാൽ ആൻസർ വരിക ബെല്ലായിരിക്കും. ഇനി ലാസ്റ്റ് നമ്മൾ പഠിച്ചത് ശബ്ദത്തിന്റെ പ്രതിഭാസങ്ങളാണ്. പ്രതിഭാസങ്ങളിൽ അനുരണനം, അനുനാദം, sonic boom, Doppler effect, echo ഒക്കെ പഠിച്ചു. എക്കോ വെച്ചിട്ട് പ്രോബ്ലംസ് ഒക്കെ വരുന്നുണ്ടെങ്കിലും എക്കോ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പതിനേഴ് മീറ്റർ അല്ലെങ്കിൽ പതിനേഴ് പോയിന്റ് രണ്ട് മീറ്റർ ആയിരിക്കും. ശബ്ദത്തെക്കുറിച്ചുള്ള ഏകദേശം ബേസ് കാര്യങ്ങളാണ് നമ്മളിവിടെ അവതരിപ്പിച്ചത്. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.